ICUവിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കണ്ണൻ. അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ശിവനും കൂടെ തന്നെയുണ്ട്. ശിവനോട് എന്താണ് കാര്യം എന്നത് ഇതുവരെ കണ്ണൻ പറഞ്ഞു കേൾപ്പിച്ചിരുന്നില്ല. അതിനിടയ്ക്കാണ് ICU door തുറന്ന് ഡോക്ടർ ഇറങ്ങി വന്നത്. അത് കണ്ടപ്പോൾ തന്നെ ശിവനും കണ്ണനും ഡോക്ടറുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഡോക്ടർ, എൻ്റെ പാറുവിന്. നിങ്ങളാണോ പാർവണയുടെ ഹസ്ബൻഡ്? അതെ ഡോക്ടർ. ആളിപ്പോൾ ഓക്കെയാണ്. പക്ഷേ അയാളുടെ ബോഡി വളരെ വീക്കാണ്. ഈ സമയം നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾക്കറിയില്ലേ മിസ്റ്റർ? എന്തോ ഭാഗ്യത്തിനാണ് അമ്മയെയും കുഞ്ഞിനെയും രക്ഷിക്കാൻ പറ്റിയത്. അല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ കൈവിട്ടു പോയേനെ. നിങ്ങൾ പാർവണയെ ഏത് ഗൈനിക്കിനെയാണ് കാണിക്കുന്നത്? ആരെയാണെങ്കിലും ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് വേഗം ഒന്ന് ചെക്കപ്പിന് കൊണ്ടുപോയേക്ക്. ആള് നല്ല വീക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കൂടാതെ അനീമിക്കുമാണ്. ഇങ്ങനെ പോയാൽ റിസ്ക് ആണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഡോക്ടർ പറഞ്ഞത് കേട്ട് കണ്ണനും ശിവനും ഞെട്ടി. ഡോക്ടർ, ഡോക്ടർ എന്താ ഈ പറയുന്നത്? എൻ്റെ പാറു, അവൾ ഗർഭിണിയാണോ? ഞാൻ, എൻ്റെ കുഞ്ഞ്, ഈശ്വരാ. അവന് എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ അറിയില്ലായിരുന്നു. തൻ്റെ കുഞ്ഞ് തൻ്റെ പാറുവിൻ്റെ വയറ്റിൽ ഉണ്ടെന്നോർക്കെ വല്ലാത്തൊരു കുളിര് അവനെ പൊതിഞ്ഞു. അതോടൊപ്പം അവളുടെ അവസ്ഥ ഓർക്കെ അവന് നെഞ്ചു പൊട്ടുന്നത് പോലെ തോന്നി. ഈ ഒരു അവസ്ഥയിലാണല്ലോ ഞാൻ അവളെ അവഗണിച്ചതെന്നോർക്കെ അവന് തന്നോട് തന്നെ അടങ്ങാത്ത ദേഷ്യം തോന്നി. അവരുടെ ഞെട്ടൽ കണ്ടപ്പോൾ തന്നെ അവർ ഈ കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. നോക്കൂ മിസ്റ്റർ ആദവ്, കണ്ണനെന്ന് വിളിക്കും. ആ മിസ്റ്റർ ആദവ്, തൻ്റെ ഭാര്യ കേരിയിങ് ആണ്. ഇപ്പോൾ തൽക്കാലം അമ്മയും കുഞ്ഞും സേഫാണ്. ബട്ട് ഇങ്ങനെ തന്നെ പോയാൽ അധികകാലം ഉണ്ടാവില്ല. ആ കുട്ടിക്ക് മാനസികമായി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. താങ്കൾ ഡോക്ടർ സ്റ്റീഫനെ ഒന്ന് കാണിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ തന്നെ വൺ ഓഫ് the best സൈക്കാട്രിസ്റ്റാണ് അദ്ദേഹം. അമ്മയുടെ മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാനായി പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഗൈനക്കോളജിസ്റ്റിനെയും കൺസൾട്ട് ചെയ്യണം. പിന്നെ ഇതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് പോലീസ് കേസ് ആക്കേണ്ടതാണ്. എന്നാൽ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ കണക്കിലെടുത്ത് ഞാൻ അത് ചെയ്യുന്നില്ല. ഡോക്ടർ അത് പറയെ കണ്ണൻ അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദിയുണ്ട് ഡോക്ടർ, വളരെ നന്ദിയുണ്ട്. എനിക്കെൻ്റെ ഭാര്യയൊന്ന് കാണാൻ പറ്റുമോ? കുറച്ച് കഴിഞ്ഞ് ആ കുട്ടിയെ റൂമിലേക്ക് മാറ്റും. അപ്പോൾ കാണാമല്ലോ. 1-2 മണിക്കൂറിനുള്ളിൽ പാർവണിക്ക് ബോധം വരും. ശേഷം കുഴപ്പമൊന്നുമില്ലെങ്കിൽ വീട്ടിലേക്ക് പോകാം. പാറുവിൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലാത്തതിനാൽ ആ ഒരു രാത്രി അവിടെ കിടക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. പാറുവിനെ റൂമിലേക്ക് മാറ്റിയ ശേഷം കണ്ണൻ അവളുടെ കയ്യിൽ മുഖം പൂഴ്ത്തിയിരിക്കുകയായിരുന്നു. മനസ്സുകൊണ്ട് 1000 തവണ അവൻ അവളോട് മാപ്പ് ചോദിച്ചു. ഒരു നോക്കുകൊണ്ട് പോലും ഇനിയും അവളെ നോവിക്കില്ലെന്ന് അവൻ തീരുമാനിച്ചു. പാറുവിന് ബോധം വന്ന ശേഷം അവർ സൈക്യാട്രിസ്റ്റിനെ ഗൈനിക്കിനെയും കണ്ടിരുന്നു. പാറുവിൻ്റെ പ്രശ്നങ്ങളെല്ലാം തുറന്ന് സംസാരിച്ച ശേഷം ഡോക്ടർ വളരെ നേരം രണ്ടുപേരോടും സംസാരിച്ചു. 1-2 സെക്ഷൻസ് കൂടെ വരണമെന്നും പറഞ്ഞ ശേഷമാണ് വിട്ടയച്ചത്. ഗൈനിക്കിനെ കാണാൻ ചെന്നപ്പോൾ കുഞ്ഞിന് 2 മാസത്തെ വളർച്ചയുണ്ടെന്നും അധികം ഭാരപ്പെട്ട ജോലികളൊന്നും ചെയ്യരുതെന്നും മനസ്സിന് ഒരു തരത്തിലും വിഷമം വരാത്ത രീതിയിൽ അവളെ നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശിച്ചു. അല്ല കണ്ണാ, പാറുമോളുടെ വീട്ടിൽ അറിയിക്കണ്ടേ? ശിവൻ ചോദിച്ചു. ഇതിപ്പോ തൽക്കാലം അവരോട് പറയണ്ടച്ചാ. അവളുടെ ഈ അവസ്ഥ അവർ കണ്ടാൽ ശരിയാവില്ല. അവരുടെ 2 മക്കളുടെയും ജീവിതം നശിച്ച് കാണുന്നത് ഏത് മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റും? അതുകൊണ്ട് എൻ്റെ പാറു ഒന്ന് ഓക്കെ ആയിട്ട് അവരോട് പറയാം. ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. പുറകെ സീറ്റിൽ ചാരിയിരുന്ന് മയങ്ങുന്ന പാറുവിനെ നോക്കി കണ്ണൻ പറഞ്ഞു. പാറു ഓക്കെയാണെന്ന് കണ്ടപ്പോൾ കണ്ണൻ ശിവനോട് ഇത് ചെയ്യാനുണ്ടായ കാരണമൊക്കെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. അതിന് ശിവനിൽ നിന്ന് കണക്കിന് കിട്ടുകയും ചെയ്തിരുന്നു. പിന്നെ കണ്ണൻ ഉണ്ണിയെപ്പോലെയല്ല, അവന് പാറു എന്നാൽ ജീവനാണെന്ന് ശിവൻ അറിയാമായിരുന്നു. അതിനാൽ മാത്രമാണ് ശിവൻ അടങ്ങിയത്. ഇതേ സമയം യശോദ പാറുവിനെ കൊണ്ടുപോയതൊന്നും കാര്യമാക്കാതെ ഉണ്ണിയുമായി എവിടേക്കോ പോകാൻ ഇറങ്ങുകയായിരുന്നു. ഉണ്ണി എവിടേക്കാണെന്ന് ചോദിച്ചിട്ട് അവൾ കൃത്യമായി മറുപടിയൊന്നും കൊടുത്തിരുന്നില്ല. പാറുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും നേരം ഉണ്ണി വീട്ടിലില്ലാത്തതിനാൽ നടന്ന സംഭവമൊന്നും ഉണ്ണി അറിഞ്ഞിരുന്നില്ല. രാത്രി അവരെയൊന്നും വീട്ടിൽ കാണാതെ യശോദയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പനി അധികമായി അവളൊന്ന് വീണു, അതുകൊണ്ട് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണെന്ന്. അപ്പോൾ തന്നെ അവൻ ശിവനെ വിളിച്ചെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന വിവരമാണ് അവന് കിട്ടിയത്. വേറെ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ ശിവൻ ഫോണ് കട്ട് ചെയ്തിരുന്നു. നീ വണ്ടി വിടടാ, എവിടെയാണെന്നൊക്കെ ചെല്ലുമ്പോൾ അറിയാം. ഉണ്ണി യശോദ പറഞ്ഞ വഴികളിലൂടെ കാർ ഓടിച്ചു. അവസാനം ചെന്നെത്തിയത് വലിയൊരു വീടിന് മുന്നിലായിരുന്നു. ആ വീടിൻ്റെയും ഗേറ്റിൻ്റെയും വലുപ്പം കാണെ അവൻ അന്താളിച്ച് നിന്ന് പോയി. ഇതൊരു വീടാണോ അമ്മേ? ഇത്രയും റിച്ചായ ആരെയാണമ്മ അമ്മയ്ക്ക് പരിചയം? അതിന് യശോദ മറുപടിയൊന്നും പറഞ്ഞില്ല. അവരെ കാത്ത് ഒരു മധ്യവയസ്കൻ ഗേറ്റിന് മുന്നിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ അയാൾ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. നിങ്ങൾ എന്തേ ഇത്ര വൈകിയത്? വഴി പ്രശ്നമായോ? ഏയ്, അത് ഇവൻ ഇറങ്ങാൻ ലേശം വൈകിയതാ, യശോദ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാൽ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് കയറ്, നമുക്കിരുന്ന് സംസാരിക്കാം എന്നും പറഞ്ഞയാൾ ഉണ്ണിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു അകത്തേക്ക് കയറി. ഉണ്ണിക്ക് എന്തൊക്കെയോ സംശയം തോന്നിയെങ്കിലും അവനൊന്നും ചോദിച്ചില്ല. ആ വീടിൻ്റെ അകമെല്ലാം കാണെ അവൻ്റെ കണ്ണ് തള്ളി. അത്രയ്ക്കും കൊട്ടാര സാദൃശ്യമായ വീടായിരുന്നു അത്. ആരൊക്കെയോ വന്ന് അവനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവസാനം അവർ പറയുന്നത് കേൾക്കെ അവന് തല ചുറ്റുന്നത് പോലെ തോന്നി. എന്നാൽ നമുക്ക് പെണ്ണിനെ വിളിച്ചാലോ?
ഇതേ സമയം, ഓഹ് കഴിഞ്ഞു. കയ്യിലുള്ള ബ്ലൗസിന്റെ അവസാന വർക്കും തീർത്ത് അവിടെ സൈഡിലോട്ട് മാറ്റി വെച്ചുകൊണ്ട് അവൾ കസേരയിലിരുന്ന് മൂരി നിവർന്നുകൊണ്ട് പറഞ്ഞു. ഇന്നത്തെ ദിവസം അവൾക്ക് നിന്ന് തിരിയാൻ സമയമുണ്ടായിരുന്നില്ല. അവൾക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെയും കൂടെ നിർത്തിയിരുന്നുവെങ്കിലും ആ കുട്ടി ഇന്ന് എന്തോ കാരണത്താൽ ലീവ് വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് പൂർവി തനിച്ചായിരുന്നു എല്ലാം ചെയ്തത്. ഇന്ന് തന്നെ കൊടുക്കേണ്ട 2-3 വർക്കുണ്ടായിരുന്നു. അതിനാൽ പൂർവി ഭക്ഷണം പോലും കഴിക്കാൻ പോയിരുന്നില്ല. ശ്രീ 2-3 തവണ ഫുഡ് കഴിക്കാൻ അവളെ വിളിക്കാൻ വന്നെങ്കിലും അവൾ പോയിരുന്നില്ല. ആകെ വല്ലാത്ത ക്ഷീണം തോന്നിയിരുന്നു പൂർവിക്ക്. ആ നേരം തണുപ്പുള്ള എന്തേലും കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നിപ്പോയി അവൾക്ക്. അന്നേരമാണ് കയ്യിൽ ഓറഞ്ച് ജ്യൂസുമായി ശ്രീ അങ്ങോട്ട് കയറി വന്നത്. പൂർവിയാണെ ശ്രീയുടെ മുഖത്ത് നോക്കുന്നതിന് മുന്നേ അവന്റെ കയ്യിലേക്കാണ് നോക്കിയത്. അവന്റെ കയ്യിലെ ജ്യൂസ് കാണെ അവളുടെ മിഴികൾ വിടർന്നു. അപ്പോഴേക്കും അവൻ അവളുടെ അടുത്തെത്തിയിരുന്നു. ദാ പിടിക്ക്. അവൻ പറയേണ്ട താമസം അവൾ വേഗം അവന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചിരുന്നു. അതേ ചങ്ങായി, ജോലിയൊക്കെ ചെയ്യുന്നത് കൊള്ളാം, അതിനിടയിൽ സ്വന്തം ശരീരം ശ്രദ്ധിക്കാനും മറക്കരുത്. അല്ലേ ഈ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ട് തട്ടേണ്ടി വരും. അതുമല്ല എന്നെയും നമ്മുടെ മക്കളെയും നോക്കാനുള്ളതാ, അത് ഓർമ്മ വേണം. ആദ്യം പറഞ്ഞത് അവൾ കേൾക്കാൻ പാകത്തിനാണെങ്കിൽ അവസാനം പറഞ്ഞത് ഇത്തിരി ശബ്ദം കുറച്ചായിരുന്നു. അതിനാൽ ആ പറഞ്ഞത് പൂർവി കേട്ടതുമില്ല. ഓ എന്റെ ശ്രീയേട്ടാ, ഇന്ന് ആ കുട്ടി ഇല്ലാത്തത് കൊണ്ടല്ലേ? ഇനി ഈ കാര്യം ചെന്ന് വേഗം അച്ഛനോട് പറഞ്ഞേക്കരുത്. അതും പറഞ്ഞുകൊണ്ട് അവൾ വേഗം സ്ട്രോ വായിലാക്കി ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. ശ്രീ അപ്പോഴും അവളുടെ എന്റെ ശ്രീയേട്ടാ വിളിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവന്റെ ഉള്ളം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. ആ നിമിഷം അവൻ അവളെ വാരിപ്പുണരാൻ തോന്നിയെങ്കിലും ഇപ്പോൾ ഒന്നിനും പറ്റില്ലല്ലോ എന്നോർക്കെ അവന്റെ തുള്ളിച്ചാടുന്ന മനസ്സിനെ അടക്കി നിർത്തി. അല്ല ശ്രീയേട്ടാ, നിങ്ങൾക്ക് ഈ കാട് പോലെ വളർന്നിരിക്കുന്ന താടിയും മീശയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിക്കൂടെ? പണ്ടത്തെ ശ്രീയേട്ടനെ കാണാനായിരുന്നു ഇപ്പോഴത്തേതിനേക്കാളും ഭംഗി. പൂർവി ജ്യൂസ് കുടിച്ചുകൊണ്ട് കാര്യം പോലെ അവനോട് ചോദിച്ചു. അത് പണ്ട് നീ എന്റെ മുഖത്ത് നോക്കാറുണ്ടായിരുന്നോ? പെട്ടെന്നായിരുന്നു ശ്രീയുടെ മറുചോദ്യം വന്നത്. അത് കേൾക്കെ പൂർവി കുടിച്ചുകൊണ്ടിരുന്ന ജ്യൂസ് നെറുകയിൽ കയറി ചുമക്കാൻ തുടങ്ങി. സത്യത്തിൽ അവൻ അറിയാതെ പറഞ്ഞു പോയതാണ്. മെല്ലെ കുടിക്ക് പെണ്ണേ, അവൻ അവളുടെ നെറുകയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ആ നേരം അവന്റെ ചുടിയിൽ അവൾ കാണാതെ ഒരു കള്ളച്ചിരി ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ശിവനും കണ്ണനും വീട്ടിലെത്തുന്ന നേരം വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. ശിവൻ സ്പെയർ കീ ഉപയോഗിച്ച് അകത്തേക്ക് കടന്നു. അകത്തൊന്നും യശോദയെ കാണാതെ വന്നപ്പോൾ ശിവൻ കണ്ണനോടായി പറഞ്ഞു, ഇവളിതെവിടെയാണ് വീടും പൂട്ടിപ്പോയത്? എന്നാലൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ?
കണ്ണൻ അത് ശരിവെക്കും പോലെ ശിവനെ നോക്കി. എന്നിട്ട് പാറുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് മുകളിലെ റൂമിലേക്ക് നടന്നു. പാറു അതൊന്നും ശ്രദ്ധിക്കാതെ കണ്ണൻ്റെ നെഞ്ചിൽ ചാരി അവനോടൊപ്പം നടന്നു. ശിവൻ വേഗം അടുക്കളയിലേക്ക് ചെന്ന് തങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ എല്ലാം കാലിയായിരുന്നു. അത് കാണെ ശിവന് വല്ലാത്ത അമർഷവും എന്തെന്നില്ലാത്ത ദേഷ്യവും തോന്നി. തൻ്റെ ഭാര്യ ഇത്രയ്ക്കും അധപ്പതിച്ചു പോയോ എന്ന് ശിവൻ്റെ മനസ്സ് ഉരുവിട്ടുകൊണ്ടിരുന്നു. എന്നാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുമെന്നറിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് പോയിക്കൂടായിരുന്നു. ഒന്ന് വിളിച്ചു ചോദിക്കേണ്ട മര്യാദ പോലും അവൾക്കില്ലാതെ പോയല്ലോ. പാറുമോളാണെങ്കിൽ ക്ഷീണിച്ച് അവശയാണ്, ശിവൻ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും കണ്ണൻ ശിവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അച്ഛാ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അമ്മ? അത് കേട്ട് ശിവൻ കാലിയായ പാത്രം എടുത്ത് കണ്ണന് കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിന്റെ അമ്മ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല മോനെ. നിന്റെ അമ്മ എന്തിനുള്ള പുറപ്പാടാണെന്ന് ഈ അച്ഛനും മനസ്സിലാകുന്നില്ല. അമ്മ ആകെ മാറിപ്പോയല്ലോടാ മോനെ, എൻ്റെ പഴയ യശോദയല്ല ഇപ്പോ, ശിവൻ വിഷമത്തോടെ പറഞ്ഞു. അത് കേൾക്കെ കണ്ണനും വല്ലാത്ത വിഷമം വരുന്നുണ്ടായിരുന്നു അമ്മയുടെ ഇപ്പോഴത്തെ സ്വഭാവമോർത്ത്. അച്ഛാ, ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. പാറുവിനെ കുറച്ച് നാളത്തേക്ക് അവളുടെ വീട്ടിലാക്കുന്നതായിരിക്കും നല്ലത്. അല്ലേ കൂടെ ഞാനും നിൽക്കാം കുറച്ച് ദിവസത്തേക്ക്. ഇവിടെ എന്തോ എനിക്ക് നെഗറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നു. ഇവിടെ നിൽക്കും തോറും അവൾ കൂടുതൽ തളരത്തേയുള്ളൂ. അവളുടെ വീട്ടിലാകുമ്പോൾ പൂർവിയോട് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ അവളുടെ വിഷമങ്ങൾ മാറും. ഇപ്പോൾ അവൾ നന്നേ വേദനിക്കുന്നത് പൂർവിയുടെ കാര്യത്തിലാണ്. അതുമല്ല, ഇവിടെ ഇപ്പോൾ അമ്മയുടെ കുത്തുവാക്കുകൾ കൂടി കേട്ടാൽ അവളെ അത് നന്നേ ബാധിക്കും. ഇതിലും നല്ലത് അതല്ലേ? അച്ഛൻ്റെ അഭിപ്രായം എന്താ? അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ ശിവൻ്റെ തീരുമാനം അറിയാനായി അയാളെ നോക്കി. മോന് അവിടെ പോയി നിൽക്കാന്ന് വെച്ചാൽ നാട്ടുകാർ അതും ഇതും പറയില്ലേ? നാട്ടുകാരോട് പോകാൻ പറ അച്ഛാ. ഞാൻ രാത്രി പോയി രാവിലെ വന്നും പോയും ഇരുന്നോളാം. എനിക്കെൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും സുരക്ഷയാണ് വലുത്. പാറുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ അവിടെ നിൽക്കുന്നതിൽ സന്തോഷമേ ഉണ്ടാകുള്ളൂ. കണ്ണൻ അത് പറയേ ശിവൻ എന്തോ ആലോചിക്കും പോലെ കുറച്ചു നേരം നിന്നു. ശേഷം കണ്ണനോടായി പറഞ്ഞു, മോൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഒരു കണക്കിന് അവൾ അവളുടെ വീട്ടിൽ തന്നെ പോയി നിൽക്കുന്നതാണ് നല്ലത്. ഇതേ സമയം ഉണ്ണി ഞെരിപിരി കൊണ്ടാണ് അവിടെ ഇരുന്നത്. അവനാകെക്കൂടി ദേഷ്യവും വല്ലായ്മയും തോന്നുന്നുണ്ടായിരുന്നു. അമ്മയോട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അമ്മയുടെ ചിരിച്ച മുഖം കാണെ അവനൊന്നും പറയാൻ തോന്നിയില്ല. അപ്പോഴാണ് കിച്ചണിൽ നിന്നും സ്ലീവ്ലെസ് ടോപ്പും സ്കിൻ ഫിറ്റ് ജീൻസും ഇട്ടുകൊണ്ട് ഒരു ട്രേയിൽ ജ്യൂസുമായി നല്ല സുന്ദരിയായൊരു പെൺകുട്ടി ഇറങ്ങി വന്നത്. തനി മോഡേൺ ആയിരുന്നു അവൾ. ചമയം എന്ന് പറയാൻ കാതിൽ ഒരു വെള്ളക്കല്ലിൻ്റെ സ്റ്റഡ് മാത്രം.
അവളുടെ ലെയർ കട്ട് ചെയ്ത മുടി തോളോടൊപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ കണ്ടപ്പോൾ തന്നെ ഉണ്ണി യശോദയെ ചിരിഞ്ഞു നോക്കി. പക്ഷേ യശോദയുടെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. ഇപ്പോൾ വന്നവളാണ് രേഷ്മ, ബിസിനസ്മാൻ ചന്ദ്രദാസിന്റെയും ഊർമിളയുടെയും ഒരേയൊരു മകൾ. രേഷ്മ ആദ്യം തന്നെ ജ്യൂസ് നീട്ടിയത് യശോദയ്ക്കാണ്. യശോദ അവൾക്കൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് ജ്യൂസ് കയ്യിലെടുത്ത് അവളും അവർക്കൊരു പുഞ്ചിരി തിരികെ നൽകി ഉണ്ണിയുടെ അടുത്തേക്ക് നടന്നു. ഉണ്ണിക്ക് നേരെ ജ്യൂസ് നീട്ടിയപ്പോൾ ഉണ്ണിയുടെ മിഴികൾ യശോദയെ തറപ്പിച്ചു നോക്കുന്ന തിരക്കിലായിരുന്നു. അത് കാണെ യശോദ കണ്ണുകൾ കൊണ്ട് ജ്യൂസ് എടുക്കാൻ പറഞ്ഞു. ഉണ്ണി മനസ്സില്ലാ മനസ്സോടെ അവളുടെ മുഖത്ത് നോക്കാതെ ട്രേയിൽ നിന്നും ജ്യൂസ് എടുത്തു. പക്ഷേ രേഷ്മയുടെ കണ്ണുകൾ ഉണ്ണിയിൽ തന്നെയായിരുന്നു. അവൻ ജ്യൂസ് എടുത്തിട്ടും തന്നെ നോക്കാത്തത് കൊണ്ട് അവൾ ഒരു കുസൃതി ചിരിയോടെ അവൻ കേൾക്കാൻ മാത്രം പാകത്തിൽ പറഞ്ഞു, എനിക്ക് തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കേൾക്കെ ഉണ്ണി ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ആ നേരം തന്നെ അവൾ ഒറ്റക്കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പിറകിലേക്ക് മാറി നിന്നു. ഇതെല്ലാം രേഷുവിന്റെ അമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ വേഗം അവരുടെ ഭർത്താവിനെ മെല്ലെ ചൊറിഞ്ഞു. എന്നിട്ട് കണ്ണുകൊണ്ട് രേഷുവിനെ കാണിച്ച് അയാൾ കേൾക്കാൻ പാകത്തിന് മാത്രമായി പറഞ്ഞു, നിങ്ങളുടെ മോള് ഈ ആലോചനയും മുടക്കുന്ന ലക്ഷണമുണ്ട്. അത് കേൾക്കെ അയാളും മെല്ലെ അവരുടെ ചെവിയോരം പറഞ്ഞു, നിന്റെ കരിനാക്ക് വളച്ചൊന്നും പറയല്ലേ. അവരിൽ ആ നേരം കണ്ടത് എന്തൊക്കെയോ മറച്ചു പിടിക്കാനുള്ള ഭാവമായിരുന്നു. പിന്നീട് അവർ ഓരോ കാര്യങ്ങളായി പരസ്പരം സംസാരിച്ചു. കുറച്ച് നിമിഷത്തിന് ശേഷം യശോദയും ഉണ്ണിയും അവിടെ നിന്നും പോകാനിറങ്ങി. യശോദ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, തീരുമാനം ഞങ്ങൾ പിന്നീട് അറിയിക്കാം. അത് കേൾക്കെ ആ അച്ഛന്റെയും അമ്മയുടെയും മുഖം മങ്ങി. അത് യശോദ കാണുകയും ചെയ്തിരുന്നു. അതിൽ യശോദയ്ക്ക് സന്തോഷമാണ് തോന്നിയത്. കാരണം തന്റെ മകനെ അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. തന്റെ മകന്റെ ആലോചന മുടങ്ങിപ്പോകുമോ എന്ന് കരുതിയാണ് അവരുടെ മുഖം മങ്ങിയത് എന്നാണ് യശോദ കരുതിയത്. അത് യശോദയുടെ അഹങ്കാരം കൂട്ടിയതേയുള്ളൂ. അതിനാൽ എന്ത് വന്നാലും ഈ കല്യാണം നടത്തിയേ തീരൂ എന്ന് അവർ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അമ്മ ഇത് എന്ത് ഭാവിച്ചാ? എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെയാണ് അമ്മ ഈ കാര്യത്തിനൊക്കെ പുറപ്പെട്ടത്. അവരൊക്കെ വലിയ ആൾക്കാരാ. അതുമല്ല, അങ്ങനെയുള്ള അവരെന്തിനാ വെറും ട്രാവൽസ് നടത്തിപ്പുകാരനായ എന്നെ ആലോചിച്ച് വന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിലെന്തോ ഉഡായിപ്പുണ്ട്. തിരികെയുള്ള യാത്രയിലായിരുന്നു ഉണ്ണിയുടെ ചോദ്യം. ഒരു ഉഡായിപ്പുമില്ല. അവർ നല്ല ആൾക്കാരാണെന്ന് ആ ബ്രോക്കർ പറഞ്ഞിരുന്നു. അതുമല്ല, ഇതുവരെ വന്ന ഒരു ചെറുക്കനെയും അവർക്ക് പിടിച്ചില്ല പോലും. പക്ഷെ അവർക്ക് നിന്നെ നന്നായിട്ട് ബോധിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ തീരുമാനം മാത്രം അറിഞ്ഞാൽ മതി. യശോദ ഇത്തിരി ഗമയോടെ പറഞ്ഞു. അത് കേൾക്കെ ഉണ്ണി പറഞ്ഞു, അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല. ഞാനിനിയൊരു കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നത് കൂടിയില്ല. അത് കേൾക്കെ ചിരിച്ചുകൊണ്ടിരുന്ന യശോദയുടെ മുഖം മാറി. ഓ, അപ്പോൾ നീയും എന്നെ തോൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? അല്ലെങ്കിലും ആ നശിച്ചവൾ എന്ന് പ്രാഗിയിട്ടിറങ്ങിപ്പോയോ അന്ന് മുതൽ എന്റെ മക്കൾ എനിക്കെതിരാണ്. എന്നെ ആർക്കും വേണ്ടല്ലോ. എല്ലാവർക്കും ഒരു അധികപ്പറ്റും അഹങ്കാരിയുമല്ലേ ഈ യശോദ.
അതുകൊണ്ട് എൻ്റെ വാക്ക് ആർക്കും കേൾക്കണ്ടല്ലോ. എന്നെ ദൈവം വേഗം മേലോട്ട് വിളിച്ചാൽ മതിയായിരുന്നു. എനിക്കിനി ഒന്നും കാണുകയും വേണ്ട, കേൾക്കുകയും വേണ്ട. ഞാൻ നീ ഇങ്ങനെ തനിച്ച് നടക്കുന്നത് കൊണ്ട് എന്നെ കൊണ്ടാണല്ലോ എൻ്റെ മോൻ്റെ ജീവിതം പോയതെന്ന് ഒരു കുറ്റബോധം എനിക്ക്. അതാണ് അവളെക്കാളും ഏറ്റവും നല്ലൊരു ആലോചന വന്നപ്പോൾ തന്നെ നിനക്കായി ഞാനത് ആലോചിച്ചത്. അതും ഒരു തെറ്റായിട്ടാണ് നിനക്ക് തോന്നിയതെങ്കിൽ. ഒരു അമ്മമാരും മക്കളെ ചെളിക്കുണ്ടിൽ ചാടിക്കില്ല. ഞാൻ നിങ്ങൾക്ക് നല്ലത് വരണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ എന്നോട് തന്നെ നീയൊക്കെ ഇത് പറയണം. ദൈവം വേഗം എന്നെ ഒന്ന് കൊണ്ടുപോണേ. എന്നിട്ട് ഭർത്താവും മക്കളും സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. അത് കേൾക്കെ ഉണ്ണി വീണ്ടും ധർമ്മസങ്കടത്തിലായി. യശോദ അവനെ കാണിക്കാൻ വേണ്ടി തലയിൽ ശക്തിയോടെ അടിക്കാൻ തുടങ്ങി. അത് കാണാൻ വയ്യാതെ അവൻ പറഞ്ഞു, അമ്മയുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ആയിക്കോ. ഇനി ഞാൻ ഇഷ്ടം പറഞ്ഞില്ല എന്ന് വേണ്ട. അത് കേൾക്കെ യശോദയുടെ മുഖം വിടർന്നു. അവർ മുഖം തുടച്ച് അവനോട് ചോദിച്ചു, നീ ശരിക്കും ഇഷ്ടത്തോടെയാണോ പറയുന്നത്? അമ്മയുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അമ്മയുടെ തീരുമാനമാണ് എൻ്റെയും. അത് കേൾക്കെ യശോദയുടെ ഉള്ളം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പോ അവരോട് വേഗം വിളിച്ച് പറയാലേ വിവാഹത്തിന് നമ്മൾ സമ്മതമാണെന്ന്. അത് കേൾക്കെ ഉണ്ണി പറഞ്ഞു, നമ്മൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അച്ഛനോടും കണ്ണനോടും കൂടി ഒന്ന് ആലോചിച്ച്. അത് കേട്ടപാടെ യശോദ അവനോട് പറഞ്ഞു, വേണ്ട, അവരെല്ലാം കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഓരോന്ന് പറഞ്ഞ് മുടക്കാൻ വരും. ഇതേ സമയം പൂർവിയുടെ വീട്ടിൽ, ശ്രീജെ നീ കേട്ടോ, പാറുമോളും കണ്ണനും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, കുറച്ച് ദിവസം ഇവിടെ കാണുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അത് കേൾക്കെ ശ്രീജയുടെ മുഖം വിടർന്നു. ഞാനും അത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു ദിവാകരേട്ടാ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും അവരിവിടെ നിന്നിട്ടില്ലല്ലോ. അവരെ ഇവിടെ 2 ദിവസം നിൽക്കാൻ വേണ്ടി പറയണം എന്ന് കരുതി നിൽക്കുകയാ. ശ്രീജ സന്തോഷത്തോടെ പറഞ്ഞു. അതല്ല ശ്രീജെ ഞാൻ ചിന്തിക്കുന്നത്, അവിടെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത്? കണ്ണന് ഇവിടെ നിൽക്കുന്നതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കല്യാണം കഴിഞ്ഞ് വർഷം ഒന്നായിട്ടും ഇതുവരെ ഇവിടെ വന്ന് നിൽക്കാഞ്ഞത് തന്നെ. ഇപ്പോൾ ആ കണ്ണൻ തന്നെ വിളിച്ചു പറയുന്നു കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കുന്നു എന്ന്. അത് കേൾക്കെ ശ്രീജയുടെ മുഖം ഇരുണ്ടു. ഇനി പൂർവിയുടെ കാര്യം പറഞ്ഞ് ആ തടിച്ചിത്തള്ള നമ്മുടെ പാറുമോളെയും അവിടെ നിന്ന് കുത്തുന്നുണ്ടാകുമോ? അതുകൊണ്ടാകുമോ കണ്ണൻ പാറുവിനെ കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? അത് കേൾക്കെ ദിവാകരനൊന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ്, കണ്ണൻ മോൻ്റെ സംസാരത്തിലൊന്നും ഒരു വിഷമമുള്ളതായി തോന്നിയില്ല. ചിലപ്പോൾ വെറുതെ വന്ന് നിൽക്കുന്നതായിരിക്കും. പെട്ടെന്നാണ് ദിവാകരൻ എന്തോ ഓർത്തതുപോലെ പറഞ്ഞത്, അയ്യോ, സംസാരിച്ച് സമയം പോയി. അവര് ഉച്ചയൂണിന് ഇവിടെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഞാൻ വേഗം പോയി എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാം. അതും പറഞ്ഞ് ദിവാകരൻ വേഗം ഷർട്ടും എടുത്തിട്ട് പുറത്തേക്ക് പാഞ്ഞു. ദൈവമേ, എൻ്റെ മക്കൾക്ക് ഒരു വിഷമവും വരുത്തല്ലേ. ശ്രീജ മുകളിലേക്ക് നോക്കി ദൈവത്തോട് പ്രാർത്ഥിച്ചു.